ഞാൻ ഇന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇപ്പോൾ ഇവിടെ ഞാൻ ആദ്യം ഒരു പാത്രത്തിലേക്ക് ഒരു വലിയൊരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ രണ്ട് ക്യാരറ്റ്, ഒരു ചെറുനാരങ്ങ, രണ്ട് ആപ്പിള്, പിന്നെ നമുക്കതുപോലെ തന്നെ നെല്ലിക്കയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബീട്രൂട്ട് നല്ല വലുതാണ്, അപ്പോൾ ഇത്രയും വലുത് വേണ്ട, അതിന് നേർ പകുതി എടുത്ത് അതിൻ്റെ തോലൊക്കെ കളയുക കേട്ടോ. അതുപോലെ ക്യാരറ്റിൻ്റെയും ഒക്കെ തോല് കളഞ്ഞിട്ട് ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ നെല്ലിക്കൻ്റെ സീഡെല്ലാം മാറ്റിയിട്ട് അതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നല്ലോണം ഒന്ന് കഴുകിയിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് അതെല്ലാം കൂടി ഇതാ ഇതുപോലെ ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇപ്പോൾ വൈറലായിട്ടുള്ള എ ബി സി ജ്യൂസ് ഉണ്ടല്ലോ, നമ്മുടെ ഹെൽത്തിനാണെങ്കിലും നമ്മുടെ സൗന്ദര്യത്തിനാണെങ്കിലും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഈ സാധനങ്ങളെല്ലാം തന്നെ നമ്മൾക്ക് അവൈലബിൾ ആയിട്ടുള്ളതാണ്, ഒന്നും തന്നെ നമുക്ക് കിട്ടാത്തതായിട്ടൊന്നും തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ വാങ്ങിച്ചതിന് ശേഷം വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ വാങ്ങിച്ചാൽ മതി. എന്നിട്ടിപ്പോൾ ഞാനിതിലേക്ക് ഒരു അര ഗ്ലാസ്സോളം വെള്ളം ഒഴിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഉപ്പ്, കൂടുതലായിട്ട് ചേർക്കുന്നില്ല, വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മളിതിനെ ഒന്ന് നന്നായി ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. നമ്മൾ കൂടുതൽ വെള്ളം ചേർക്കണ്ട, ഈ ഒരു വെള്ളത്തിൽ തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അതിപ്പോൾ ഇത് ഇതുപോലെ നന്നായി തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതൊരു അരിപ്പയിലോട്ട് ഒഴിച്ചിട്ട് ഇത് നല്ല പോലെ തന്നെ ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ജ്യൂസ് നമ്മൾ രാവിലെ വെറും വയറ്റിലൊക്കെ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഹെൽത്തിനാണെങ്കിലും ഇപ്പോൾ ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. പല തരത്തിലുള്ള യൂസസ് ഉണ്ട്. അതുപോലെ നെല്ലിക്കയാണെങ്കിലും വളരെ നല്ലതാണ്, ആപ്പിള്, പിന്നെ ഇതൊക്കെ നമുക്ക് ഹെൽത്തിന് വളരെ ഗുണമായിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു ജ്യൂസ് നമ്മൾ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. ഇപ്പോൾ ഈ ചൂട് കാലമാണ്, ഇപ്പം നമ്മൾ നോൻപ് സമയമാണ്. ഈ സമയത്തൊക്കെ നമ്മൾ ഇതുപോലൊരു ജ്യൂസ് നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഹെൽത്തി ആയിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫേസിനും, ഫേസിനല്ല നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. സ്കിന്നിന് നല്ല പോലെ തന്നെ ഗ്ലോ ആവാനും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നെല്ലിക്കയൊക്കെ നമ്മൾ കഴിക്കുന്നത് കൊണ്ട് നെല്ലിക്ക നമ്മുടെ മുടിക്കും കണ്ണിനും ഒക്കെ വളരെ നല്ലതാണ്. ഇനി നമ്മളത് അത് ഫുള്ളായി നീരെടുത്തതിന് ശേഷം ഇപ്പോൾ ഈ ഒരു ചെറുനാരങ്ങനെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ സാധാരണ ഒരു ചെറുനാരങ്ങനെ പകുതി കട്ട് ചെയ്തിട്ടാണ് നമ്മൾ നേർ പകുതിയാക്കി മുറിച്ചിട്ട് നമ്മൾ നീരെടുക്കുമ്പോൾ അതിൻ്റെ നീര് ഫുള്ളായി തന്നെ നമുക്ക് കിട്ടില്ല കേട്ടോ, പകുതി ആ തോടി തന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ ഒരു നെല്ലി ഈ ഒരു ചെറുനാരങ്ങനെ ഇപ്പോൾ ഒരു ഒരു നാലഞ്ച് പീസാക്കിയിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് അതിൻ്റെ സീഡ് മാറ്റിയിട്ട് ഒന്ന് പിഴിഞ്ഞ് നോക്കൂ കേട്ടോ. അതിൽ ഒരല്പം പോലും നമുക്ക് നീര് വേസ്റ്റ് ആവാതെ ഫുള്ളായി തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ ഒരു വലിയൊരു ചെറുനാരങ്ങയാണ്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചെറുതാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ചെറുനാരങ്ങയുടെ നീര് നമുക്കിതിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളിതൊന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം ഇനി നമുക്കിതിനെ ഒരു ഐസ് ട്രേയിലേക്ക് മാറ്റാം. ഇത് ഫുള്ളായി നമ്മൾ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ നാൾ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കാതെ ഇതുപോലെ നമ്മളൊന്ന് ഉണ്ടാക്കുക കേട്ടോ.
നമ്മൾ കൂടുതൽ വെള്ളമൊന്നും ഇതിൽ മിക്സ് ചെയ്യാതെ വേണം നമ്മളത് ആക്കാൻ. നമ്മൾ ഈ ഒരു അര ഗ്ലാസ് വെള്ളം മാത്രമേ ഞാൻ ഇതിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ നിന്നൊക്കെ നമ്മൾ അടിച്ചെടുക്കുമ്പോൾ കിട്ടുന്ന നീരുണ്ടല്ലോ, ഇപ്പോൾ ബീട്രൂട്ടിലാണെങ്കിലൊക്കെ നല്ല നീരുണ്ട്. അപ്പോൾ അതൊക്കെ കൂടി ചേർന്നിട്ടാണ് നമുക്ക് ഇത്രയും ക്വാണ്ടിറ്റിയിൽ കിട്ടിയിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മളിതുപോലെ ഒരു ഐസ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ രണ്ട് ഐസ് ട്രേയിലേക്ക് ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും നല്ലോണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഫുള്ളായി തന്നെ അതൊന്ന് ആക്കി കൊടുത്തതിന് ശേഷം നമ്മളിത് ഫ്രീസറിലേക്ക് വെക്കുക. ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് തന്നെ നമുക്കിത് നല്ല പോലെ കട്ടിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഫ്രീസറിലേക്ക് വെച്ചിട്ട് പിന്നെ നമ്മൾ അതിൽ നിന്ന് ആ ഒരു നല്ലോണം ഐസ് കട്ടിയായതിന് ശേഷം പിന്നെ നമ്മളിതിനെ ഒന്ന് എടുത്ത് റിമൂവ് ചെയ്ത് ട്രേയിൽ നിന്ന് റിമൂവ് ചെയ്തെടുത്തതിന് ശേഷം ഒരു ബോക്സിലാക്കി നമ്മൾ അടച്ച് ഫ്രീസറിനകത്ത് വെക്കുകയാണെങ്കിൽ നാളുകളോളം തന്നെ നമുക്ക് ഇത് ദിവസം നമുക്ക് കഴിക്കാനായിട്ടും അതും ഫ്രഷായി തന്നെ കഴിക്കാനായിട്ടും നമുക്ക് സാധിക്കും. ഇത് നമ്മൾ ഇതുപോലെ ആക്കിയിട്ട് നമ്മൾ ചൂടുള്ള വെള്ളത്തിൽ ഇതൊരു ക്യൂബ് ഇട്ടിട്ട് നമ്മൾ ക്യൂബ് ഇടുകയാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ നമുക്ക് അത് ശരിക്കും മെൽട്ടായി കിട്ടും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അത് അലിഞ്ഞ് ഈ ഒരു ഐസ് ക്യൂബ് അലിയുകയും ചെയ്യും, നമുക്ക് പെട്ടെന്ന് കുടിക്കാനും സാധിക്കും. പിന്നെ നമുക്കിതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം തേന് ചേർത്ത് കൊടുക്കണമെങ്കിൽ തേന് ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഒരു പിഞ്ച് അളവിൽ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് കഴിക്കണമെങ്കിൽ കഴിക്കാം കേട്ടോ. നമ്മൾ ഓൾറെഡി ഇത് നമ്മൾ അരയ്ക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടല്ലോ, ആ ഉപ്പ് മതിയെങ്കിൽ അങ്ങനെയും കുടിക്കാം. പിന്നെ പല ടേസ്റ്റ് ആയിരിക്കും. അതായത് നമ്മൾ നെല്ലിക്കയുടെയും ഒരു ചെറിയ ചവർപ്പും എല്ലാം കൂടി ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ അത് കുടിക്കാനായിട്ട്. പിന്നെ അതുപോലെ ബീട്രൂട്ട് ഒരുപാട് ക്വാണ്ടിറ്റിയിൽ നമ്മൾ ബീട്രൂട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആ ബീട്രൂട്ടിൻ്റെ ഒരു പച്ചമണം നമുക്ക് ചിലപ്പോൾ ഇഷ്ടമാവാതെ വരും, കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ നിങ്ങൾ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഫേസ് പാക്കോ അതുപോലെ ബ്യൂട്ടി പാർലറിൽ പോവുക അതിൻ്റെ ഒന്നും തന്നെ ആവശ്യമില്ല. സ്കിന്ന് നല്ല പോലെ തന്നെ ഗ്ലോ ആവാനും ഹെൽത്തിനും വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ അരിപ്പ എടുത്തിട്ടുണ്ട്, സ്റ്റീലിൻ്റെ അരിപ്പയാണ് കേട്ടോ. അത് കുറച്ച് നാൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളതിലേക്ക് ചായ അരിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് ചായ വീഴില്ല കേട്ടോ. എത്ര വൃത്തിയായി കഴുകിയാലും നമ്മൾ അതിനകത്തുള്ള ആ ഹോളിലെല്ലാം ചായയുടെ ആ ഒരു പൊടി അടഞ്ഞിട്ടാണ് നമുക്ക് ഇതുപോലെ അത് ശരിക്കും അരിക്കുമ്പോൾ കറക്റ്റായിട്ട് അരിക്കാൻ പറ്റാത്തത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ ഗ്യാസ് സ്റ്റൗവിൽ നമ്മൾ ഇതുപോലെ കുറച്ച് സമയം ഒന്ന് വെച്ച് കൊടുക്കുമ്പോൾ നന്നായി ഒന്ന് പുകഞ്ഞ് വരും കേട്ടോ. അപ്പം നമ്മൾ ഒന്നില്ലെങ്കിൽ എക്സോസ് ഫാൻ ഉണ്ടെങ്കിൽ അതിടുക, ചിമ്മിനി ഉണ്ടെങ്കിൽ അതിടുക, അല്ലെങ്കിൽ നല്ല രീതിയിൽ പുക വരും. അപ്പോൾ ഇത് പുക വന്നതിന് ശേഷം നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ കാണിക്കുമ്പോൾ അതിനുള്ളിലുള്ള ആ പൊടിയെല്ലാം തന്നെ ജസ്റ്റ് പോകാനും പിന്നെ ഇങ്ങനെ ചൂടാക്കിയതിന് ശേഷം നമ്മൾ കഴുകുമ്പോൾ പെട്ടെന്ന് നമുക്ക് കഴുകിയെടുക്കാനൊക്കെ നമുക്ക് സാധിക്കും. അതിനാണ് നമ്മൾ ആദ്യം ഇതുപോലൊന്ന് ചൂടാക്കിയെടുക്കുന്നത്. അപ്പോൾ നല്ലപോലെ ചൂടാകുമ്പോൾ തന്നെ നമുക്കത് കാണുന്നുണ്ട്, അതിൻ്റെ ഇത് കുറച്ച് നല്ലപോലെ തന്നെ വൃത്തിയായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഇതിനെ നമ്മൾ നന്നായി ഒന്ന് കഴുകിയെടുക്കാം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അരിപ്പ അതുപോലത്തെ സ്റ്റീൽ അരിപ്പയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ അരിപ്പയാണെങ്കിൽ ഈ ഒരു മെത്തേഡ് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. സ്റ്റീലിൻ്റെ അരിപ്പയാണെങ്കിൽ മാത്രമേ ഇതുപോലെ നമ്മൾ ഗ്യാസിൽ വെച്ചിട്ട് നമുക്കത് ശരിയാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഗ്യാ ഇതുപോലെ നമ്മൾ ചായ അരിക്കുന്ന സമയത്ത് ശരിക്കും ചായ വീഴുന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ ആ ഒരു അരിപ്പ കളയാതെ കളഞ്ഞ് പുതിയത് വാങ്ങാതെ അത് തന്നെ ഈ ഒരു രീതിയിൽ നമ്മൾ ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്കത് പുതിയ പുതിയ ആദ്യമായിട്ട് വാങ്ങുന്ന സമയത്ത് എങ്ങനെയാണോ നമ്മൾ അരിച്ചുകൊണ്ടിരുന്ന ചായ അതുപോലെ തന്നെ നമുക്ക് വീഴും കേട്ടോ ചായ അരിക്കുമ്പോൾ. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് നമ്മൾ ആ ഒന്ന് ചൂട് പോകാനായിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് വെള്ളത്തിലൊന്ന് ജസ്റ്റ് ആക്കി കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് കഴുകിയെടുക്കാം. ഇപ്പം ഞാൻ കഴുകിയെടുക്കാനായിട്ട് യൂസ് ചെയ്യുന്നതിന് മുമ്പ് ഞാനൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ചെറുനാരങ്ങയുടെ തോട് യൂസ് ചെയ്തിട്ടുള്ളൊരു സിറപ്പ് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അത് മതി കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്തിട്ട് നമ്മൾ കഴുകുക. ഈ ഒരു സൊല്യൂഷൻ നിങ്ങൾ ഇപ്പോൾ ചെറുനാരങ്ങയൊക്കെ നമ്മൾ ഇഷ്ടംപോലെ വാങ്ങുന്നവരാണ്. അപ്പോൾ ചെറുനാരങ്ങ വാങ്ങുന്ന സമയത്ത് ആ തോട് വെറുതെ കളയാതെ നമ്മൾ സ്റ്റോർ ചെയ്ത് സ്റ്റോർ ചെയ്ത് വെച്ച് ഫ്രിഡ്ജിനകത്ത് സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ ഫ്രിഡ്ജിനകത്ത് ഒരു മണം ഉണ്ടാവും, ബാഡ് സ്മെല്ലെല്ലാം പോകാനും ഹെൽപ്പാവും. അത് കുറച്ച് കൂടുതലായി കിട്ടുന്ന സമയത്ത് അതിനൊന്ന് വേവിച്ച് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ അതൊന്ന് അരിക്കുക. അതിൽ കുറച്ച് ബേക്കിംഗ് സോഡയും ഉപ്പും കുറച്ച് സോപ്പ് പൊടിയും കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അങ്ങനെ ഒരു സൊല്യൂഷനാക്കി കുപ്പിയിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് പറ്റും കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാനിതിന് മുമ്പ് ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരാണെങ്കിൽ ഒന്ന് ചെന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇത് യൂസ് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്തു. കഴുകിയെടുത്ത് കഴിഞ്ഞപ്പോൾ ഈ ഒരു അരിപ്പയിൽ നേരത്തെ ഉണ്ടായിരുന്ന ആ പ്രോബ്ലം ഫുള്ളായി തന്നെ നമുക്ക് പോയി കണ്ടു. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ കറക്റ്റായി തന്നെ നമുക്കതിലേക്ക് വീഴുന്നുണ്ട്. നേരത്തെ ഇതുപോലെ വീഴുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നിങ്ങൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ അരിപ്പയിൽ നിങ്ങളുടെ വീടുകളിലെ വല്ല പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് ഒന്ന് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇനി അടുത്ത ടിപ്പ് നമ്മളിതാ ഇവിടെ ഉഴുന്ന് വെള്ളത്തിട്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളെപ്പോഴും ഉഴുന്ന് വെള്ളത്തിൽ അരി ഒക്കെ പച്ചരി ഇഡ്ഡലി അരിയൊക്കെ വെള്ളത്തിടുമ്പോൾ ആദ്യം തന്നെ നന്നായി ഒന്ന് കഴുകുക. രണ്ട് മൂന്ന് വട്ടം നല്ലോണം കഴുകിയതിന് ശേഷം ഇഡ്ഡലി ഇപ്പോൾ ഇപ്പോൾ ഇത് ഇഡ്ഡലിക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ ഉഴുന്നിലാവുമ്പോൾ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ നമ്മൾ വെള്ളം ഇതുപോലെ ഒഴിച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ അരി അരയ്ക്കുന്നതിന് മുമ്പായിട്ട് ആ ഒരു വെള്ളം ഫുള്ളായിട്ട് നമ്മളിതുപോലെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് മാറ്റി വെക്കുക. ഇതെന്തിനാന്ന് വെച്ചാൽ ഇത് നമ്മൾ ഉഴുന്ന് അരയ്ക്കുന്ന സമയത്ത് ഈ വെള്ളം തെളിച്ച് വേണം നമ്മളൊന്ന് ഉഴുന്ന് അരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഉഴുന്ന് നല്ല പോലെ പൊന്തി വരാനും, അതുപോലെ ഇഡ്ഡലി അരി അരയ്ക്കുമ്പോഴും പച്ചരി അരയ്ക്കുന്ന സമയത്തും ഒക്കെ നമ്മൾ ഈ ഉഴുന്ന് നമ്മൾ കുതിർക്കാനായിട്ട് വെച്ചിട്ടുള്ള ആ ഒരു വെള്ളം അത് രണ്ട് മൂന്ന് വട്ടം നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം നല്ല വെള്ളം വേണം ഒഴിച്ച് വെക്കാനായിട്ട്. എന്നിട്ട് ആ ഒരു വെള്ളം യൂസ് ചെയ്ത് നമ്മൾ അരി അരയ്ക്കാനാണെങ്കിലും പിന്നെ നമ്മൾ മാവ് മിക്സാക്കുന്ന സമയത്തും ഇപ്പോൾ ഗ്രൈൻഡർ ആണെങ്കിൽ ഗ്രൈൻഡറിലെ ലാസ്റ്റ് ഒന്ന് ഒഴിച്ചൊന്ന് ഇതാക്കാനും എല്ലാം ഈ വെള്ളം യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക, അത് നല്ലൊരു ടിപ്പാണ്. എത്ര പൊ ഉഴുന്ന് അരയ്ക്കുന്ന സമയത്ത് പൊന്തി വരുന്നില്ല എന്നുണ്ടെങ്കിലും ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മൾ ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം വരില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ മൈസൂർ ദാൽ, ഇതുപോലെ ചുവന്ന പരിപ്പ് നമുക്ക് മാർക്കറ്റിലെല്ലാം അവൈലബിൾ ആണ് കേട്ടോ. പലരും ഇത് വാങ്ങി യൂസ് ചെയ്യാറില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ്. നമ്മൾ നോർമലായിട്ടുള്ള പരിപ്പ് യൂസ് ചെയ്യുന്ന അതേ സെയിം ടേസ്റ്റുമാണ്. ആ ഒരു പരിപ്പിൻ്റെ അത്ര വേ വേവും ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് കുക്കറിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇതൊന്ന് പാത്രത്തിലേക്ക് ഇട്ട് നമ്മളൊന്ന് രണ്ട് മൂന്ന് തള വരുമ്പോഴേക്കും തന്നെ ഈ ഒരു പരിപ്പ് നന്നായി വെന്ത് കിട്ടും. അതുപോലെ നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. അപ്പം ഈ ഒരു പരിപ്പ് യൂസ് ചെയ്തിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് കുക്കിങ്ങിന് മാത്രമല്ലേ യൂസ് ചെയ്യുക. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ഇതുപോലെ കുറച്ച് ക്വാണ്ടിറ്റി എടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് മിക്സിയുടെ ജാർ നന്നായി ആദ്യം തുടച്ചെടുത്തതിന് ശേഷം അതിലൊരു വെള്ളത്തിൻ്റെ അംശം ഒന്നും പാടില്ല കേട്ടോ. എന്നിട്ട് ഇത് ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പൊടിച്ചതിന് ശേഷം നമ്മളതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഈ ഒരു പരിപ്പ് നമ്മൾ വാങ്ങുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമുക്ക് ഗ്യാസ് ലാഭിക്കാനായിട്ട് സാധിക്കും. അതുപോലെ പാത്രം കഴുകാനാണെങ്കിലും കുക്കറിലിട്ടിട്ട് നമ്മൾ ബുദ്ധിമുട്ടണ്ട. നമ്മൾ ഏതിലാണോ പരിപ്പ് കറി വെക്കുന്നത് അല്ല സാമ്പാർ വെക്കുന്നത് ആ ഒരു പാത്രത്തിൽ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് സമയം ഒന്ന് കുക്ക് ചെയ്ത് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് തിള വരുമ്പോഴേക്കും തന്നെ ഈ ഒരു പരിപ്പ് വെന്തിട്ടുണ്ടാവും കേട്ടോ, വെന്തിട്ടുണ്ടാവും. അപ്പം നമുക്ക് ഗ്യാസ് ലാഭിക്കാനും പണി ലാഭിക്കാനും ഒക്കെ വളരെ നല്ലതുമാണ്, അതുപോലെ നല്ല ടേസ്റ്റുമാണ് കഴിക്കാനും. ഇപ്പോൾ ദേ ഇത് ഞാനിത് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ആ ഏകദേശം ആ സെയിം ക്വാണ്ടിറ്റി തന്നെ മുൾത്താൻ മിട്ടി, നമ്മൾ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുന്ന മുൾത്താണി മിട്ടി ഉണ്ടല്ലോ, അത് ഇതുപോലെ അതും ഞാൻ ഈ ഒരു ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാനിത് ഇവിടെ കസ്തൂരി മഞ്ഞളാണ് കേട്ടോ, മഞ്ഞളുടെ പൊടിയാണ്, നമുക്കിത് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. കസ്തൂരി മഞ്ഞളുടെ പൊടിയും കൂടി ഞാനിപ്പോൾ ദാ ഇതുപോലെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ ബഞ്ചാറസിൻ്റെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ബഞ്ചാറസിൻ്റെ തന്നെ ആയിരുന്നു മുൾത്താൻ മിട്ടിയും അതുപോലെ തന്നെ ഈ കസ്തൂരി മഞ്ഞളും അത് തന്നെയാണ്. അടുത്തതായിട്ട് ഞാനിതിലേക്ക് ചേർക്കുന്നത് ഓറഞ്ചിൻ്റെ തോലുണ്ടല്ലോ, അത് ഉണക്കി പൊടിച്ചതാണ് കേട്ടോ. അത് ചെറിയ പീസാക്കിയിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്ത് ഒരു രണ്ട് ദിവസം, ഇപ്പോഴത്തെ വെയിലിൽ രണ്ട് ദിവസം ഒന്ന് വെയിലത്ത് വെക്കുമ്പോഴേക്കും നന്നായി ഒന്ന് ഉണങ്ങി കിട്ടും. പിന്നെ നമ്മളത് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ച് വെച്ചതാണ്. പിന്നെ നമ്മൾ അതിലേക്ക് ഇതുപോലെ കടലമാവും കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ചെറുപയർ പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറുപയർ പൊടിയും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറുപയർ പൊടി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുക്കാത്തത്. അപ്പോൾ ചെറുപയർ പൊടി ഇട്ട് കൊടുക്കാം, അതുപോലെ കടലമാവ് ഉണ്ടെന്നുണ്ടെങ്കിൽ കടലമാവും ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് ഈ ഒരു പൗഡറിനെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ നിങ്ങൾ നേരത്തെ ആ പരിപ്പൊക്കെ നമ്മൾ പൊടിച്ചപ്പോൾ അരിച്ചെടുത്തിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അരിച്ചെടുത്തിട്ട് യൂസ് ചെയ്യുക. നന്നായി ഫൈൻ പൗഡറായിട്ടാണ് ഞാൻ പൊടിച്ചതെങ്കിലും ചെറിയ തരിതരിപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് അരിച്ചെടുത്തിട്ട് നമുക്ക് ആക്കാം. അരിച്ചെടുത്തിട്ട് ആ പൗഡർ നമ്മൾ മാറ്റി വെക്കുക കേട്ടോ. അത് കളയാതെ നമ്മളിപ്പോൾ ഫേസിലൊക്കെ സ്ക്രബ് ചെയ്യാനൊക്കെ യൂസ് ചെയ്യില്ല, അങ്ങനെ അതിനായിട്ടൊക്കെ നമുക്ക് ആ ഒരു പൗഡർ അരിച്ചെടുത്തിരിക്കുന്ന ആ ഒരു തരി നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് റവയുണ്ടല്ലോ, റവയും നമുക്ക് ആ ഒരു ആവശ്യത്തിനായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ജസ്റ്റ് പാലിലോ എന്തെങ്കിലും ഒന്ന് മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് നന്നായി ഒന്ന് ഇതാക്കണമെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് ഹെഡും വൈറ്റ് ഹെഡൊക്കെ ഉള്ളതൊക്കെ പോകാനൊക്കെ വളരെ നല്ലതാണ്. ഇപ്പോൾ ഇത് നല്ല രീതിയിൽ മിക്സ് ആക്കിയതിന് ശേഷം ഞാനിത് ഇതുപോലൊരു ബൗളിലേക്ക് ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബൗൾ ഒരു കുപ്പിയിലാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ആക്കി തയ്യാറാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ ഈ മൈസൂർ ദാൽ ഉണ്ടല്ലോ. ഇത് നമ്മുടെ ഫേസിന് വളരെ നല്ലതാണ്. അതായത് നമ്മുടെ എന്താണ് മുഖത്തുള്ള ആ ഒരു മാർക്കും ഇപ്പോൾ സൺ ടാൻ ഉണ്ട് അതിൻ്റെ പ്രശ്നം, പിഗ്മെൻറ്റേഷൻ, ഏജ് ആവുന്നതിൻ്റെ പ്രശ്നം, റിങ്കിൾസ് വരുന്നതിന് എല്ലാത്തിനും വളരെ നല്ലതാണ് ഈ മൈസൂർ ദാൽ. അപ്പോൾ ഇത് അതുപോലെ ഡെഡ് ഡെഡ് സ്കിന്നൊക്കെ പോകാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളത് ആവശ്യത്തിന് ഒരു ഒരു ബൗളിലേക്ക് എടുത്തതിന് ശേഷം കട്ട തൈരുണ്ടല്ലോ, കട്ട തൈര് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ തൈരില്ല എന്നുണ്ടെങ്കിൽ പാല് ചേർത്ത് കൊടുത്താലും മതിയാവും. പാല് ചേർത്ത് കൊടുക്കുക, പാലിൻ്റെ കൂടെ കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുത്തിട്ടൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ റോസ് വാട്ടർ ഉണ്ടെങ്കിൽ റോസ് വാട്ടർ മിക്സ് ചെയ്തിട്ട് നമ്മളിതൊന്ന് അപ്ലൈ ചെയ്യാം. പക്ഷേ ഏറ്റവും നല്ല റിസൾട്ട് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ ഒരു ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ, കാരണം ഈ ഇത്രയും വേനൽ ചൂടിലൊക്കെ നമ്മൾ തൈര് ചേർക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫേസിലും കഴുത്തിലും ഒക്കെ നമ്മൾ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്തിട്ട് നല്ലോണം ഇരുപത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നോർമലായിട്ടുള്ള വെള്ളം യൂസ് ചെയ്ത് നമ്മളൊന്ന് കഴുകിയെടുക്കുക കേട്ടോ. ഇങ്ങനെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് നാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസിന് നല്ല ഗ്ലോ ആവാനും നമ്മുടെ പിഗ്മെൻറ്റേഷൻ വ്രിങ്കിൾസ് വന്നിരിക്കുന്നത് എല്ലാം നമുക്കൊരു പരിധി വരെ നമുക്ക് മാറ്റാനും ഒക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഫേഷ്യൽ ചെയ്തിട്ടുള്ള ആ ഒരു ഗ്ലോ തന്നെ നമ്മുടെ ഫേസിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ മൈസൂർ ദാൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മഞ്ഞളും എന്ത് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പൗഡർ നമ്മൾ ജസ്റ്റ് വേറെ പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ഇതിൻ്റെ കൂടെ നമ്മൾ വേണമെങ്കിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് തേക്കാം. വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ മൈസൂർ ദാലൊക്കെ നിങ്ങൾ മാർക്കറ്റിൽ പോകുമ്പോൾ നിങ്ങൾ ചോദിച്ച് വാങ്ങിക്കുക. എന്നിട്ട് നിങ്ങൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ വാങ്ങിയാണെങ്കിലും ഇതൊന്ന് പൊടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിൻ പ്രോബ്ലം എല്ലാം തന്നെ നമുക്ക് മാറ്റാനായിട്ട്, എന്ത് വലിയ പ്രോബ്ലം ഉണ്ടെങ്കിലും മാറ്റാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇനി ഇതേപോലെ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.